നമസ്കാരം. കേരളത്തിൽ ഇടതുപക്ഷ സർക്കാർ ഭരിക്കുന്ന കേരളത്തിൽ ആഭ്യന്തര വകുപ്പ് പിണറായി വിജയൻ കൈകാര്യം ചെയ്യുന്ന സർക്കാരിൽ സംഘപരിവാറിൻ്റെ പോലീസ് പ്രവർത്തനങ്ങളുണ്ടോ? സംഘപരിവാറിന് വേണ്ടി പ്രവർത്തിക്കുന്ന പോലീസ് ഉണ്ടോ? അതാരാണ്? ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ പല സമയത്ത്, പ്രത്യേകിച്ചും രണ്ടാം പിണറായി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം സമീപകാലത്തായി വലിയ തോതിൽ ഉന്നയിക്കപ്പെട്ടിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ പ്രധാന വിഷയങ്ങളിൽ ഒന്നും അതായിരുന്നു. പല പൗരപ്രമുഖർ അല്ലെങ്കിൽ എന്താ പറയുക, നമ്മുടെ വിവിധ മേഖലകളിലുള്ള പ്രധാനപ്പെട്ട ആളുകൾ, സാധാരണ പാർട്ടി പ്രവർത്തകരിൽ വലിയൊരു വിഭാഗം, ഇവരൊക്കെ അങ്ങനെ വിശ്വസിക്കുന്നുണ്ട്. അങ്ങനെ വിശ്വസിക്കാവുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങൾ പലപ്പോഴും പോലീസിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നുണ്ട്. അങ്ങനെയുള്ള പ്രവർത്തനങ്ങളുടെ അല്ലെങ്കിൽ ആ പ്രവർത്തനങ്ങൾ തുടർച്ചയായുണ്ടായിരുന്ന ആരോപണങ്ങളുടെ ഇരുളിലേക്ക് വെളിച്ചം വീശുന്ന ചില സംഭവങ്ങളാണ് PV അൻവറിൻ്റെ ആരോപണത്തെ തുടർന്ന് ഇപ്പോൾ സമൂഹത്തിന് മുമ്പിൽ ഉണ്ടായിരിക്കുന്നത്. ADGP Ajith കുമാറിനെ പ്രതിക്കൂട്ടിലാക്കുന്ന കടുത്ത ആരോപണങ്ങളാണ് അൻവർ നടത്തിയത്. അതുമായി ബന്ധപ്പെട്ട് വലിയൊരു ഡെവലപ്മെൻറ്റ് ഇന്നുണ്ടായിട്ടുണ്ട്. ADGP Ajith Kumar RSSുമായി എങ്ങനെ ബന്ധപ്പെട്ടിരിക്കുന്നു എന്നതൊക്കെയുള്ള ആരോപണങ്ങളിലേക്ക് നയിക്കുന്ന പല വിഷയങ്ങൾ ഇന്ന് വരികയാണ്. അതുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട ഉദാഹരണമായി നമുക്കെടുത്ത് പറയാൻ കഴിയുന്നത് thrissur pooram കലക്കിയ സംഭവമാണ്. thrissur pooram കലക്കിയതിൽ പോലീസ് എന്ത് പങ്കുവഹിച്ചു, അതാർക്ക് വേണ്ടിയാണ് എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ വ്യാപകമായി ഉയർത്തപ്പെട്ടിരുന്നു. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു, BJP ജയിച്ചു, എല്ലാം ഒന്നങ്ങടങ്ങി. കോൺഗ്രസും പറയുന്നത് CPM ആണ് എന്ന് നേരത്തെ നമുക്കറിയാലോ. ഇതുമായി ബന്ധപ്പെട്ട് നിർണായകമായ ചിലപ്പോൾ നമുക്ക് ചില നിഗമനങ്ങളിലേക്ക് എത്താവുന്ന വിധത്തിലുള്ള ചില പോയിന്റുകൾ, അതിലേക്ക് വെളിച്ചം വീശുന്ന ചില പോയിന്റുകൾ ഇന്നുണ്ടായ സംഭവവികാസങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. അത്തരത്തിലുള്ള മൂന്ന് സംഭവങ്ങളാണ് ഞാൻ ഇന്ന് നിങ്ങളുടെ മുമ്പിലേക്ക് ഈ വീഡിയോയിലൂടെ എത്തിക്കുന്നത്. അത് കേട്ട് നമുക്ക് മനസ്സിലാക്കാം, പറഞ്ഞ് മനസ്സിലാക്കി തരില്ല. വിവരങ്ങൾ ഇവയാണ്. ഒന്ന്, ഡോക്ടർ അരുൺകുമാറിൻ്റെയും PV അൻവറിൻ്റെയും വെളിപ്പെടുത്തൽ റിപ്പോർട്ടർ TVയിൽ. രണ്ട്, 24 ന്യൂസിൽ ഹാഷ്മിയുടെയും സുനിൽകുമാറിൻ്റെയും, തൃശ്ശൂരിലെ സ്ഥാനാർത്ഥിയായിരുന്ന VS സുനിൽകുമാറിൻ്റെയും വെളിപ്പെടുത്തൽ. മൂന്ന്, ഏറ്റവും സുപ്രധാനമായ ഒന്നാണ് പ്രതിപക്ഷ നേതാവ് VD സതീശന്റെ വെളിപ്പെടുത്തൽ. അപ്പോൾ നമുക്ക് വെളിപ്പെടുത്തലുകളിലേക്ക് കടക്കാം. ആദ്യം നിഗൂഢമായ ചില നീക്കങ്ങൾ ഉണ്ടായി എന്ന വെളിപ്പെടുത്തലുകളെക്കുറിച്ചാണ്. 24 ന്യൂസിൽ ഹാഷ്മി താജ് ഇബ്രാഹിമും VS സുനിൽകുമാറും തമ്മിലുള്ള അവരുടെ എൻകൗണ്ടർ എന്ന പരിപാടിയിലെ സംഭാഷണത്തിനിടയിലെ ചില പോയിന്റുകളാണ്. ഇന്നിപ്പോൾ ADGP mr ajithkumar RSS നേതാക്കളുമായി രഹസ്യ കൂടിക്കാഴ്ച നടത്തി എന്ന വിവരങ്ങൾ വലിയ തോതിൽ ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അത് പുറത്തു വരുമ്പോൾ പൂരം കലങ്ങിയതല്ല കലക്കിയതാണ് എന്ന സംശയം വീണ്ടും നമ്മുടെ മുമ്പിൽ ഉയരുന്നുണ്ട്. അതിനിടയിൽ VS സുനിൽകുമാറിൻ്റെയും ഹാഷ്മിയുടെയും സംഭാഷണത്തിലെ മൂന്ന് പ്രധാനപ്പെട്ട പോയിന്റുകൾ നിങ്ങൾക്ക് മനസ്സിലാക്കിയാൽ, അത് മാത്രം എടുത്ത് നോക്കിയാൽ ചില കാര്യങ്ങളൊരു വ്യക്തത കിട്ടും. സുനിൽകുമാർ പറയുന്നുണ്ട്, 10 പൂരങ്ങളിൽ 9 എണ്ണവും സമയബന്ധിതമായിട്ടാണ് നടന്നത്. തിരുവമ്പാടി പൂരം എഴുന്നള്ളിപ്പുണ്ടാകുമ്പോഴാണ് ഈ സംഭവം ഉണ്ടായത്. എന്ത് സംഘർഷമുണ്ടായാലും പൂരം മുടക്കം കൂടാതെ നടക്കുമെന്നാണ് നമ്മുടെ ചരിത്രം. കൃഷ്ണൻ കണിയാമ്പറമ്പിൽ മന്ത്രിയായിരിക്കുമ്പോഴാണ് തൃശ്ശൂർ പൂരത്തിന് ഏറ്റവും വലിയ പ്രതിസന്ധി ഉണ്ടായത്, പ്രശ്നമുണ്ടായത്. അന്നുപോലും പൂരം മുടക്കമില്ലാതെ നടന്നു. എന്നാൽ പോലീസ് വടം പൊക്കിയതിനെ തുടർന്ന് റാപ്പിഡ് ആക്ഷൻ ഫോഴ്സുകാരുമായി ചില സംഘർഷ കാരണങ്ങളുണ്ടായി, സംഘർഷമുണ്ടായി എന്നത് ഒരു സത്യമാണ്.
ആ ഒരു സംഭവം ഉണ്ടായപ്പോൾ തന്നെ എഴുന്നള്ളിപ്പ് നിർത്തിവെക്കണം എന്ന് ആരാണ് തീരുമാനിച്ചത്? ആരാണ് മേളം നിർത്തിവെച്ചത്? ആരാണ് വെടിക്കെട്ട് നടത്തില്ല എന്ന് തീരുമാനിച്ചത്? ഏത് കമ്മിറ്റിയാണ്? അതിലേക്ക് വഴിവെച്ച ഒരു ചെറിയ സംഭവം ഉണ്ടായി എന്നതിനപ്പുറം അങ്ങനെ ഒരു എക്സ്ട്രീം തീരുമാനത്തിലേക്ക് കമ്മിറ്റി എത്തിയത് ആരുടെ നിർദ്ദേശപ്രകാരമാണ്? അതിനുള്ള സാഹചര്യം അവിടെ ഉണ്ടായിരുന്നില്ല എന്നാണ് സുനിൽകുമാർ പറഞ്ഞു വരുന്നത്. പിന്നെ അത് കഴിഞ്ഞ് ഹാഷ്മി ചോദിക്കുന്നൊരു പ്രധാന ചോദ്യമുണ്ട്. ഇത് അന്ന് മുതലേ അന്തരീക്ഷത്തിലുണ്ട്. താങ്കൾ അന്ന് മൂലസ്ഥാനത്ത് പ്രശ്നം പരിഹരിക്കാൻ ശ്രമിക്കുന്ന സമയത്ത് പുറത്ത് കുറുപ്പൻ റോഡിലടക്കം കൊടൂര ബാരിക്കേഡുകൾ വെച്ച് പോലീസ് ഒരു മനുഷ്യനെയും പുറത്തേക്കോ അകത്തേക്കോ വിടാതെ ഒരു കമ്പാർട്ട്മെന്റ് പോലെ നിർത്തിയ രാത്രിയാണ് ആ രാത്രി. സംഘാടകരെ പോലും അകത്തേക്കോ പുറത്തേക്കോ പോകാൻ കഴിയാതെ കെട്ടിയടച്ച ആ രാത്രി സേവാഭാരതിയുടെ ആംബുലൻസിൽ BJP സ്ഥാനാർത്ഥി അകത്തേക്ക് വരുന്നതും ബി ഗോപാലകൃഷ്ണനും വത്സൻ തില്ലങ്കേരിയും അടക്കം അങ്ങോട്ടേക്ക് എളുപ്പത്തിൽ വന്നതും എന്തോ പ്ലാനാണ്, എന്തോ പ്ലോട്ടാണ് എന്ന് അന്നേ കേൾക്കുന്നുണ്ട്. ഇലക്ഷൻ കഴിഞ്ഞതോടെ ചർച്ച മാറി. ചർച്ച മാറിയോ മാറ്റിയോ? അതാണ് ഇപ്പോൾ PV Anwar വീണ്ടും ഉയർത്തിയിരിക്കുന്നത് എന്ന് ഹാഷ്മി ഒരു ചോദ്യം ഉന്നയിക്കുന്നുണ്ട്. അപ്പോൾ സുനിൽകുമാർ പറഞ്ഞ മറുപടി, രാഷ്ട്രീയ ലക്ഷ്യത്തോടെയുള്ള കൃത്യമായ ഗൂഢാലോചനകൾ അതിന് പിന്നിലുണ്ട് എന്നത് ഉറപ്പായ കാര്യമാണ്. തൃശ്ശൂർ പൂരത്തെ അലങ്കോലപ്പെടുത്തി എന്ന് പറഞ്ഞ് കോലാഹലമുണ്ടാക്കി രാഷ്ട്രീയമായി തെരഞ്ഞെടുപ്പിൽ ഉപയോഗപ്പെടുത്തിയ BJP പിന്നീട് തെരഞ്ഞെടുപ്പിന് ശേഷം ഇതുവരെ എന്തുകൊണ്ടും മൗനം പാലിക്കുന്നു. റിപ്പോർട്ട് വരട്ടെ എന്ന് പോലും അവർ പറയുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. ഇനി അങ്ങോട്ട് കടന്നു വന്ന ആളുകളെ കുറിച്ചാണ്. ബി ഗോപാലകൃഷ്ണൻ ആ നാട്ടുകാരനാണ്, വത്സൻ തില്ലങ്കേരി ആ നാട്ടുകാരൻ പോലുമല്ല. എങ്ങനെ ഇവരൊക്കെ അവിടെ എത്തി എന്നാണ് താങ്കൾ വിശ്വസിക്കുന്നത് എന്ന ഹാഷ്മിയുടെ ചോദ്യം. സുനിൽ പറഞ്ഞത്, സേവാഭാരതിയുടെ ആംബുലൻസിൽ രോഗികളെ മാത്രമേ കൊണ്ടുപോകാൻ പാടുള്ളൂ എന്ന് നമുക്കൊക്കെ അറിയാം. എന്നാൽ suresh gopi പൂരത്തിൻ്റെ രാവിലെ മുതലുള്ള ഒരു ചടങ്ങിലും പങ്കെടുക്കാത്ത ആളാണ്. മഠത്തിൽ വരവിനും ഇലഞ്ഞിത്തറ മേളത്തിനും കുടമാറ്റത്തിനും രാത്രി എഴുന്നള്ളിപ്പിനും പിന്നീട് നടന്ന ചടങ്ങുകളിലൊന്നും ഞാൻ അവിടെയൊക്കെ ഉണ്ടായിരുന്നു. ആ സമയത്തൊന്നും കാണാത്ത സ്ഥാനാർത്ഥി പാതിരാത്രി ആംബുലൻസിൽ അവിടേക്ക് വരിക എന്നത് നിഷ്കളങ്കമായ വരവാണെന്ന് ഞാൻ കരുതുന്നില്ല. അന്നേ പറഞ്ഞതാണ്, ഇപ്പോഴും ഞാൻ വീണ്ടും ആവർത്തിക്കുന്നു. യഥാർത്ഥത്തിൽ ഇതിന് പിന്നിൽ പ്രവർത്തിച്ചതാരാണ്? അതിൽ രാഷ്ട്രീയക്കാരുണ്ടോ? മറ്റാരെങ്കിലും പൂരവുമായി ബന്ധപ്പെട്ട ആളുകളുണ്ടോ? ഇനി അതല്ല പുറത്തുള്ളവർ ഉണ്ടോ എന്നെല്ലാം അറിയണം. അന്വേഷണ റിപ്പോർട്ട് പുറത്തു വരട്ടെ. ആ റിപ്പോർട്ടിലും ഇനി മറ്റെന്തെങ്കിലും ഗൂഢോദ്ദേശമുണ്ടോ എന്ന് നമുക്ക് കാത്തിരുന്ന് വന്നതിന് ശേഷം കാണാലോ. അപ്പോൾ പറയാം മറ്റൊരു അന്വേഷണം വേണോ, ആ അന്വേഷണം തൃപ്തികരമായിരുന്നോ, മറ്റാരെങ്കിലും അതിലും ഇടപെട്ടോ എന്നൊക്കെ. അത് വന്നേ പറ്റൂ എന്നാണ് സുനിൽകുമാർ പറയുന്നത്. അതേസമയം ഇത്തരം ആരോപണം ഉന്നയിച്ച് രംഗത്തെത്തിയ PV Anwar മറ്റൊരു വെളിപ്പെടുത്തലും കൂടി നടത്തിയിട്ടുണ്ടായിരുന്നു ഇന്ന്. CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനെ കണ്ട ശേഷം റിപ്പോർട്ടർ TVയോടാണ് ആ വെളിപ്പെടുത്തൽ.
RSS നേതാവുമായി MR Ajith Kumar കൂടിക്കാഴ്ച നടത്തി എന്നതായിരുന്നു ആ വെളിപ്പെടുത്തൽ. ഏത് thrissur pooram നമ്മുടെ മനസ്സിൽ വേണേ. ഈ ആരോപണം, അൻവറിൻ്റെ ആരോപണം, പൂരം കലക്കാനായിരുന്നോ കൂടിക്കാഴ്ച എന്ന സംശയം ഉണ്ടാക്കും വിധത്തിലുള്ള ഒരാരോപണമായിരുന്നു. ഡോക്ടർ അരുൺകുമാറുമായുള്ള സംഭാഷണത്തിനിടെയാണ് ഗുരുതരമായ ആ വെളിപ്പെടുത്തൽ അല്ലെങ്കിൽ ആ ആരോപണം അൻവർ ഉന്നയിച്ചത്.
കഴിഞ്ഞ ഒരു വർഷത്തിന് മുമ്പ് പാലക്കാട് ഒരു RSSൻ്റെ ഒരു വലിയ വളരെ വേണ്ടപ്പെട്ടവരുടെ ഒരു യോഗത്തിൽ ഈ പറയുന്ന MR Ajith Kumar പങ്കെടുത്തു, അഭിവാദ്യങ്ങൾ അർപ്പിച്ചു എന്ന ഒരു വിവരം എൻ്റെ അടുത്തുണ്ട്. ഞാനതിൻ്റെ ആ യോഗത്തിൻ്റെ വല്ല ഡീറ്റെയിൽസും അതിൻ്റെ വീഡിയോസോ അന്നത്തെ സംഭാഷണമോ കിട്ടുമോ എന്ന് കിട്ടാൻ പരിശ്രമിക്കുകയാണ്. എനിക്ക് കിട്ടിയ വിവരമാണ്. അപ്പോൾ താങ്കൾക്ക് വളരെ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ തന്നെയാണ് പോലീസിൽ നിന്ന് എന്നോടത് പറഞ്ഞിട്ടുള്ളത്. അതിൻ്റെ വസ്തുത കുറച്ചും കൂടി കിട്ടിക്കഴിഞ്ഞാൽ ഗവൺമെൻറ്റിനെ ഞാൻ അറിയിക്കും. അപ്പോൾ അതുകൊണ്ട് സ്വാഭാവികമായിട്ട് ഇങ്ങനൊരു മെസ്സേജൊക്കെ ഡൽഹിയിൽ നിന്ന് വന്നു എന്ന് പറയുന്നതിൽ എനിക്കതിൽ ഞെട്ടലൊന്നും ഉളവാക്കുന്നില്ല. I am expecting all these things.
RSSന്റെ പരിപാടിയിൽ MR Ajith Kumar പങ്കെടുത്തു, രഹസ്യമായി പങ്കെടുത്തു 2 വർഷം മുൻപ്. അതിന്റെ വിവരം താങ്കൾക്ക് കിട്ടിയിട്ടുണ്ട്. അത് താങ്കൾ ഉറപ്പിക്കുന്നു അങ്ങനെ ഉണ്ടാവാം. സോഴ്സ് വളരെ ക്ലിയർ ആണ്, വിശ്വസനീയമായ സോഴ്സിൽ നിന്നാണ് താങ്കൾക്ക് വിവരം കിട്ടിയിരിക്കുന്നത്.
ഇല്ല, ഞാൻ ഉറപ്പ് എനിക്ക് പോലീസ് ഉദ്യോഗസ്ഥരിൽ നിന്ന് കിട്ടിയ വിവരമാണ്. ആ വിവരം തന്ന ഉദ്യോഗസ്ഥരോട് തന്നെ അതിൻ്റെ നിജസ്ഥിതി അന്വേഷിച്ച് വല്ല വീഡിയോ അത് കമ്മ്യൂണിക്കേഷനോ കിട്ടുമോ എന്ന് നോക്കാൻ വേണ്ടി ഞാൻ പറഞ്ഞിട്ടുണ്ട്.
ഇതുകൂടാതെ ഈ ചെയ്ത്തെല്ലാം ചെയ്ത ADGP Ajith കുമാറിനെതിരായ നടപടി എന്തുകൊണ്ടാണ് സംസ്ഥാന സർക്കാർ വൈകിക്കുന്നത് എന്ന ചോദ്യത്തിന് ഉത്തരം ഇതുവരെ വന്നിട്ടില്ല. കേന്ദ്ര സംവിധാനത്തിന് കീഴിലായതിനാൽ അജിത് കുമാറിനെതിരായ നടപടിക്ക് കേന്ദ്രത്തിന്റെ വിലക്കുണ്ടോ BJP സർക്കാരിന്റെ കേന്ദ്രത്തിന്? ഇനി അജിത് കുമാറിനെതിരെ നടപടി എടുക്കുമെന്ന് തോന്നിയ ഘട്ടത്തിൽ ആരെങ്കിലും ഇടപെട്ട് അതുവഴി എന്തെങ്കിലും കോള് വന്നോ? അതുകൊണ്ടാണോ മുഖ്യമന്ത്രി അതിൽ നിന്ന് പിൻവാങ്ങിയത്? ഇങ്ങനെ പലവിധ ചോദ്യങ്ങൾ വേറൊരു വഴിക്ക് ഉയരുന്നുണ്ട്. ചർച്ചയ്ക്കിടെ ഡോക്ടർ അരുൺകുമാർ ആ ചോദ്യവും ഉന്നയിച്ചു.
ഇന്നലെ കേട്ടതാണ്, ഉറപ്പില്ലാത്തൊരു കാര്യമാണ്. എങ്കിലും ഞാൻ അങ്ങയോട് ചോദിക്കാം, അങ്ങ് കേട്ടോ എന്നറിയാനാണ്. ഇന്നലെ കേന്ദ്രത്തിൽ നിന്നും പേഴ്സണൽ മന്ത്രാലയത്തിൽ നിന്നും സംസ്ഥാനത്തെ DGPക്ക് ഒരു ഫോൺ കോൾ വന്നുവെന്നും ADGP ഏതെങ്കിലും തരത്തിൽ മാറ്റി നിർത്തിയാൽ അതിന് തക്കതായ വിശദീകരണം നൽകേണ്ടി വരുമെന്നും ഒരു ബാഹ്യ ഇടപെടൽ ഉണ്ടായതായി ഞങ്ങൾ കേൾക്കുന്നു. പക്ഷെ ഞങ്ങൾ സ്ഥിരീകരിക്കാത്തതുകൊണ്ട് അത് റിപ്പോർട്ട് ചെയ്യാഞ്ഞതാണ്. അങ്ങനെ എന്തെങ്കിലും ബാഹ്യ ഇടപെടലുകൾ ഉള്ളതായി താങ്കൾ സംശയിക്കുന്നുണ്ടോ? ADGP ക്രമസമാധാന ചുമതലയിൽ നിന്ന് മാറ്റാത്തതിന് ഇങ്ങനൊരു ആരോപണം കേൾക്കുന്നുണ്ട്. ഇത് വാസ്തവമാണോ എന്ന് എനിക്കറിയില്ല.
അത് എനിക്കറിയില്ല അരുൺ. അങ്ങനെ ഒരു വാർത്ത ഞാൻ കേൾക്കുന്നുണ്ട്, അതിൻ്റെ വാസ്തവത്തെക്കുറിച്ച് അറിയില്ല.
ആകെ മൊത്തം നോക്കുമ്പോൾ അജിത് കുമാറിനെ രക്ഷിക്കാൻ ഏതൊക്കെയോ മുകളിലുള്ള ദൈവങ്ങൾ കരുക്കൾ നീക്കുന്നുണ്ടോ എന്ന് നമുക്ക് തോന്നിപ്പോകും. അതങ്ങ് മുകളിൽ നിന്ന് തുടങ്ങുകയാണ് എന്നതാണ് അതിൽ നിന്ന് നമുക്ക് മനസ്സിലാവുക. BJP Congress നേതാക്കളുടെ മൊത്തത്തിലുള്ള അഭിപ്രായ പ്രകടനം കണ്ടാൽ എന്തോ പന്തികേട് അവിടെയും തോന്നും. അതൊക്കെ തോന്നുന്നതൊക്കെ അതുകൊണ്ടൊക്കെയാണോ? അത്ര ഗംഭീരനാണോ ADGP Ajith Kumar?
അത് അവരുടെ പ്രതികരണം കാണുമ്പോൾ നമുക്ക് തോന്നിപ്പോകും, അജിത് കുമാറല്ലേ മൂപ്പരെ മേക്കിട്ട് കയറുന്ന എന്തിനാണെന്നാണല്ലോ പ്രതിപക്ഷ നേതാവ് ചോദിച്ചത്. ഇന്നും പ്രതിപക്ഷ നേതാവിന് അക്കാര്യത്തിൽ മറ്റൊരു അഭിപ്രായമല്ല. അജിത് കുമാർ പാവമായിരിക്കണം, അദ്ദേഹത്തെ കൊണ്ട് ഇതെല്ലാം ചെയ്യിക്കുന്നതായിരിക്കണം. പൂരത്തിൻ്റെ കാര്യത്തിൽ BJPക്കും അജിത് കുമാറിനുമെതിരെ കുതിര കയറണ്ട, അതിൻ്റെ പിന്നിൽ സാക്ഷാൽ മുഖ്യമന്ത്രിയാണ് എന്നാണ് സാക്ഷാൽ vd satheesan ഇന്നും പറയുന്നത്. BJP Pooram കലക്കി എന്ന് സമ്മതിക്കാൻ പ്രതിപക്ഷ നേതാവിൻ്റെ മനസാക്ഷി തയ്യാറല്ല. മുഖ്യമന്ത്രിയാണ് പൂരം കലക്കിയത്, BJPക്കാർ മുഖ്യമന്ത്രിക്ക് വേണ്ടി അത് ചെയ്തു കൊടുത്തു എന്ന് മാത്രമേ ഉള്ളൂ. ഇതാണ് പ്രതിപക്ഷ നേതാവ് പറയുന്ന കാര്യം. RSS നേതാവുമായി ADGP mr ajithkumar കൂടിക്കാഴ്ച നടത്തി എന്ന് വരെ സതീശൻ പക്ഷേ ആരോപിക്കുന്നുണ്ട്. അതിൽ മറ്റൊരു രാഷ്ട്രീയ കുരുക്കാണ് അദ്ദേഹം ഉദ്ദേശിക്കുന്നത് എന്ന് മാത്രം. BJPക്കാർ അവർക്ക് വേണ്ടിയല്ല ഇതൊന്നും ചെയ്തു കൊടുക്കുന്നത്, മുഖ്യമന്ത്രി BJPക്കാർ വഴി പൂരം കലക്കുകയായിരുന്നു എന്നതാണ് സതീശന്റെ സത്യം. കൂടിക്കാഴ്ചയെക്കുറിച്ച് പ്രതിപക്ഷ നേതാവ് പറഞ്ഞ കാര്യം ഇങ്ങനെയാണ് ചുരുക്കി പറയാവുന്നത്. ADGPയുടെ കാര്യത്തിൽ 2023 മെയ് 20 മുതൽ 22 വരെ തൃശ്ശൂർ പാറമേക്കാവ് വിദ്യാമന്ദിർ സ്കൂളിൽ വെച്ച് RSS camp നടത്തുന്നു. ആ ക്യാമ്പിൽ RSS general secretary Dattatreya Hosabale പങ്കെടുത്തിരുന്നു. അയാളെ കാണാൻ ADGP Ajith Kumar പോയിരുന്നോ എന്നാണ് സതീശൻ ചോദിക്കുന്നത്. ഹോട്ടൽ ഹയാത്തിൽ കാർ പാർക്ക് ചെയ്ത ശേഷം മറ്റൊരു സ്വകാര്യ വാഹനത്തിലാണ് ADGP കാണാൻ പോയത്. 1 മണിക്കൂർ കൂടിക്കാഴ്ച നടത്തി. ക്രമസമാധാന ചുമതലയുള്ള ADGP വഴി മുഖ്യമന്ത്രി എന്ത് കാര്യമാണ് RSS general സെക്രട്ടറിയോട് വിശദീകരിച്ചത് എന്നറിയണം. അത് മനസ്സിലായല്ലോ. അപ്പോൾ മുഖ്യമന്ത്രി എന്തോ വിശദീകരിക്കാനല്ല, RSSകാർക്ക് പ്രത്യേക താല്പര്യം ഉണ്ടായിട്ടല്ല. അജിത് കുമാറിനെ മുഖ്യമന്ത്രി പറഞ്ഞയച്ചതാണോ? അതല്ലെങ്കിൽ മുഖ്യമന്ത്രി പറയണം, അപ്പോൾ ഞാൻ തെളിവ് പുറത്തുവിടാം. അജിത് കുമാറിനെ വെച്ച് പൂരം, thrissur pooram കലക്കിയതിന് പിന്നിൽ മുഖ്യമന്ത്രിയാണ്. ഇതാണ് സതീശന്റെ ആരോപണം. പാവം അജിത് കുമാർ, പാവം BJPക്കാർ, വെറുതെ ആരോപണം കേൾക്കേണ്ടി വരുന്നു എന്നുള്ള കാര്യമാണ് സതീശന്റെ വാക്ക് കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുക. ചുരുക്കത്തിൽ ഇത് തന്നെയാണ്, BJPക്കാർ പാവം മുഖ്യമന്ത്രി പിണറായി വിജയന് വേണ്ടി ചെയ്തതാണ് എല്ലാം. അല്ലാതെ അവർക്ക് വേണ്ടിയോ അവരുടെ സ്ഥാനാർത്ഥിയുടെ വിജയത്തിന് വേണ്ടിയോ പ്രചാരണ വിഷയത്തിന് വേണ്ടിയോ ഒന്നും ചെയ്തതല്ല എന്ന് സതീശൻ ആണയിട്ട് സാക്ഷ്യം പറയുന്നു. അഴിമതി ആരോപണ കേസുകൾ ഒത്തുതീർപ്പാക്കാൻ മുഖ്യമന്ത്രി ആവശ്യപ്പെട്ട പ്രകാരം അവർ ചെയ്തു കൊടുത്തതാണ് എന്ന ആരോപണമാണ് പഴയതുപോലെ തന്നെ സതീശൻ ഇപ്പോഴും ഉന്നയിക്കുന്നത്. അതിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത് ഇത് തന്നെയാണ്. പാവം RSSും BJPയും അജിത് കുമാറും ഒക്കെ വെറുതെ സംശയിച്ചു. സതീശേട്ടൻ ഇങ്ങനെ ആലോചിച്ച് ആലോചിച്ച് നല്ലത് വരാൻ പ്രവർത്തിച്ച് മുന്നോട്ട് പോവുകയാണ്. അപ്പോഴും നമ്മുടെ വിഷയം അവിടെ അവശേഷിക്കുന്നുണ്ട്. കേരള പോലീസിനെ ADGP mr ajithkumar വഴി വേറെ ആരെങ്കിലും ഹൈജാക്ക് ചെയ്തോ? നമ്മൾ ഇതിനടിസ്ഥാനമായി എടുത്ത വിഷയം thrissur pooram കൂടിയായതുകൊണ്ട് thrissur pooram ഹൈജാക്ക് ചെയ്യാൻ, പൊളിക്കാൻ, തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് ആർക്കെങ്കിലും ഗുണപ്രദമായ നിലയിൽ പ്രചരണത്തിനുള്ള വിഷയം കിട്ടാൻ വേണ്ടി അസാധാരണമായ നിലയിൽ ചെറിയൊരു വിഷയത്തിൻ്റെ പേരിൽ പൂരം നിർത്തിവെക്കുന്ന ഗുരുതരമായ തലത്തിലേക്ക്, തീരുമാനത്തിലേക്ക് ആരാണ് പോയത്, എന്തിനാണ് പോയത് എന്നുള്ള ചോദ്യം ഇപ്പോഴും നിലനിൽക്കുകയാണ്.
അതിന് കൃത്യമായ ഉത്തരം കിട്ടും വരെ ഒരു പക്ഷേ ഈ ചോദ്യം ആകാശത്തിലുണ്ടാകും. ഇനി അത് സതീശൻ പറയുന്നത് പോലെ പാവം BJPക്കും RSSനും വേണ്ടിയൊന്നുമല്ല, മുഖ്യമന്ത്രിക്ക് വേണ്ടിയാണ് എന്ന ആരോപണം അവർ ഉന്നയിച്ചാൽ പോലും ആ ചോദ്യം അങ്ങനെ നിൽക്കുകയാണ്. ആര് മായ്ച്ചു കളഞ്ഞാലും അത് നിലവിൽ മായുന്നില്ല. അത് മായ്ക്കാൻ കൃത്യമായ ഉത്തരം കിട്ടണം. ഇല്ലെങ്കിൽ ഞാൻ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞതുപോലെ RSSന് വേണ്ടി, സംഘപരിവാറിന് വേണ്ടി പണിയെടുക്കുന്ന പോലീസ് എന്ന ആരോപണം അതുപോലെ ആകാശത്തിൽ ഇങ്ങനെ നിൽക്കുകയുമാണ്. അതിൻ്റെ ഉത്തരം കിട്ടും വരെ നമുക്ക് കാത്തിരിക്കാം. നന്ദി, നമസ്കാരം.